ഇതിൽ പ്രോസിക്യൂഷൻ വളരെയധികം സന്തോഷം രേഖപ്പെടുത്തുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സമൂഹ മനസാക്ഷി ഞെട്ടിച്ച ഈ കൊലപാതകത്തിൽ, ദാരുണ കൊലപാതകത്തിൽ വിധി പറഞ്ഞിരിക്കുകയാണ്. വളരെ സന്തോഷം.
മാധ്യമങ്ങളെ കാണുന്നു.
ഇപ്പോൾ പറഞ്ഞ വിധി പ്രകാരം മുന്നൂറ്റി രണ്ട് വകുപ്പ് പ്രകാരവും അതുപോലെ തന്നെ നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് I P C പ്രകാരവുമാണ് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിട്ടുള്ളത്. അതിന്റെ വിധിയിൽ നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് വകുപ്പ് പ്രകാരമുള്ള വിധി പ്രസ്താവിച്ചത് പത്ത് വർഷം തടവും അതുപോലെ തന്നെ ഇരുപത്തയ്യായിരം റുപ്യ പിഴയും അടക്കാനാണ്. പിഴയടച്ചില്ല എങ്കിൽ ഒരു മാസം. അതുപോലെ തന്നെ മുന്നൂറ്റി രണ്ട് കൊലപാതകത്തിനുള്ള ശിക്ഷ എന്ന രീതിയിൽ അദ്ദേഹത്തിന് ജീവിതാന്ത്യം വരെ ലൈഫ് ഇംപ്രിസൺമെന്റ് കഠിന തടവ് കൊടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ രണ്ട് ലക്ഷം രൂപ പിഴയുമുണ്ട്. ഈ പിഴയടച്ചില്ല എങ്കിൽ ആറു മാസം കൂടി തടവിന് കഴിയണം എന്നാണ് ഇപ്പോൾ കോടതിയുടെ വിധിയിൽ കാണാൻ പറ്റുള്ളത്. വിശദമായ കാര്യങ്ങൾ വിധി പഠിച്ചതിന് ശേഷം പറയാം എന്നാണ് തോന്നുന്നത്. ഏതായാലും കിട്ടിയിട്ടില്ല.
പരമാവധി ശിക്ഷ നൽകണമെന്നായിരുന്നു പ്രോസിക്യൂഷന്റെ ആവശ്യം.
അതെ, പരമ പരമാവധി ശിക്ഷ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സമൂഹ മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു വിധിയായിരുന്നു. ഏതായാലും അത് പരമാവധി ശിക്ഷ എന്ന് പറയുന്നത് ഒന്നുകിൽ ലൈഫ് അല്ലെ ഡെത്താണ്. അപ്പോൾ ലൈഫ് കൊടുത്തിരിക്കുക. ചിലപ്പോൾ മറ്റേതെങ്കിലും മാനദണ്ഡത്താലായിരിക്കാം പ്രോസിക്യൂഷൻ ആഗ്രഹിച്ച പോലെ തന്നെ ഡെത്ത് പണിഷ്മെന്റ് കൊടുക്കാതിരുന്നത്. ഏതായാലും വളരെ സന്തോഷമുണ്ട്, സാറ്റിസ്ഫൈഡ് ആണ് എല്ലാ കാര്യത്തിലും. ഏതായാലും കോടതി വിധിയെ സ്നേഹത്തോട് പിന്നെ ബഹുമാനത്തോടു കൂടി തന്നെ സ്വാഗതം ചെയ്യുക.
ഈ ശിക്ഷ ഒരുമിച്ച് അഭിനയിച്ച അനുഭവിച്ചാലും അങ്ങനെയാണ്? എന്താണ് അതിന്റെ
കൺകറന്റ് എന്നാണ് പറയുന്നത്. ഒന്നിച്ചനുഭവിച്ചാൽ മതി എന്നാണ് കോടതി വിധിയിൽ ഇപ്പോൾ പറഞ്ഞത്.
അതായത് ലൈഫും ഈ പത്ത് വർഷവും ഒരു- ഒരുമിച്ച്
ഒന്നിച്ചനുഭ ഒന്നിച്ചനുഭവിച്ചാൽ ലൈഫ് എന്ന് പറയുന്ന ജീവിത അവസാനം വരെയാണ്, അല്ലാതെ പ്രത്യേക ടേമൊന്നും പറഞ്ഞിട്ടില്ല.
ഒരുമിച്ച് അനുഭവിച്ചു. അപ്പൊ സാറേ, ജീവിതാവസാനം വരെ തടവ് തരത്തിൽ തന്നെയാണല്ലേ?
അത് പിന്നെ പിന്നീട് അതിന്റെ ജയിൽ അതോറിറ്റി അതുപോലെ തന്നെ ഗവൺമെന്റ് ഒക്കെ തീരുമാനിക്കുന്നതാണ് മറ്റു കാലയളവ്. ഏതായാലും ജീവിതാന്ത്യം വരെയാണ് ലൈഫ് എന്ന് പറയുന്നത് നമ്മുടെ നിയമം മൂലം നിഷ്കർഷിച്ചത് എന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ട്.
ഈ രണ്ട്
ഏതായാലും രണ്ട് ലക്ഷം രൂപയാണ് അതിന്റെ ഫൈന് ചുമത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ നാനൂറ്റി നാൽപ്പത്തി ഒമ്പതാം വകുപ്പ് പ്രകാരം ഇരുപത്തയ്യായിരം രൂപയാണ് ഫൈന് ചുമത്തിയിട്ടുള്ളത്.
ഈ ദൃക്സാക്ഷികളില്ലാത്തതുകൊണ്ടാണ് ഈ വധശിക്ഷ നമ്മൾ ആവശ്യം.
പ്രോസിക്യൂഷൻ അത് എന്താണ്?
അത് അത് വിധി പഠിച്ചതിന് ശേഷം മാത്രമേ പറയാൻ പറ്റൂ എന്തുകൊണ്ടാണ് പ്രോസിക്യൂഷന്റെ വാദം ആ രീതിയിലുള്ള വാദം കോടതി അംഗീകരിക്കാതിരുന്നത്.
ഓക്കെ ഓക്കെ thank you.
വിധി പഠിച്ചതിന് ശേഷം മാത്രമേ പറയാൻ പറ്റൂ.
ഈ പണം അടച്ചില്ലെങ്കിൽ?
ആ ശിക്ഷ അതിനുശേഷം ആറു മാസവും അതുപോലെ തന്നെ ഒരു മാസവും കൂടി അദ്ദേഹം ജയിലിൽ കിടക്കേണ്ടി വരും.
ഓക്കെ.